വരിയിൽ മുമ്പിൽ എത്തണമെന്നുണ്ടെങ്കിൽ ഇവരെ ഏൽപ്പിച്ചാൽ മതി. ഹലോ, അപ്പൊ നമ്മളിതാക്കണ രാവിലെ എണീച്ചിട്ട് മെഡിക്കൽ കോളേജിക്ക് പോവാണ്. ഒരവസ്ഥയാണ്, എനിക്ക് ഇതുവരെ ഉറക്കം മാറിയില്ല. ഞാൻ ഈ ബേക്ക് കുത്തിരുന്നിട്ട് ഉറങ്ങാനുള്ള പരിപാടിയാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തിനാണ് ഇത്രയും നേരത്തെ കോളേജിൽ പോണത്. വേറൊന്നുമല്ല, എത്ര നേരത്തെ പോകാനാവോ അത്രയും വേഗം ഡോക്ടറെ കാണിക്കും. ഞങ്ങൾ കുന്നമംഗലം ഭാഗത്തുനിന്ന് പോവായോണ്ട് പോലീസ് സ്റ്റേഷൻ എത്തുന്നതിന് മുൻപ് വലത്തോട്ടാണ് കയറിയത്. ഇവിടെ അമ്മയ്ക്കും കുഞ്ഞിനും മാത്രമുള്ള പ്രത്യേക സ്ഥലമാണ്. പീഡിയാട്രീഷ്യൻ, ചൈൽഡ് സർജറി, pregnency ഒക്കെ ഇവിടാണ്. 8 മണിക്കാണ് OP എങ്കിലും ഞങ്ങൾ 7 മണിക്ക് ഹാജരായിക്കുന്നു. 7 മണിക്ക് എത്തിയ ഞങ്ങൾ തന്നെ ഇത്രയും ബാക്കിലാണെങ്കിൽ ആ മുന്നിലുള്ളവരൊക്കെ എപ്പ എത്തിണ്ടാവും? ചോദിച്ചപ്പോ 5 മണിക്ക് എത്തിക്കണെന്നാണ് പറഞ്ഞത്. വരിയിൽ മുമ്പിൽ എത്തണമെന്നുണ്ടെങ്കിൽ ഇവരെ ഏൽപ്പിച്ചാൽ മതി. കുട്ടികൾക്ക് ഒരു ലൈനും മറ്റുള്ളവർക്ക് വേറൊരു ലൈനുമാണ്. ബൈക്കിൽ വരുന്നവർക്ക് ബിൽഡിങ്ങിന്റെ മുമ്പ് തന്നെ പാർക്കിംഗ് സൗകര്യമുണ്ട്. കാറിലായോണ്ട് തന്നെ ഞങ്ങളെ ഇതിന്റെ മുമ്പിൽ ഇറക്കിയിട്ട് കുഞ്ഞോൻ ചാപ്പ ഏടോ പാർക്ക് ചെയ്യാൻ പോയാണ്. തണൽ മരങ്ങൾ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ആടെ പാർക്ക് ചെയ്യേ നിൽക്കുകയോ ചെയ്യരുത്, കാക്ക പണി തരും. വാർഡിൽക്കും റൂമിലേക്കൊക്കെ പോണ വഴിയാണ് ഇത്. ഉള്ളിൽ കയറിയിട്ട് ലെഫ്റ്റിലോട്ടാണ് ഫാർമസി ഉള്ളത്. ഇതിന്റെ അടുത്ത് തന്നെ ക്യാൻറ്റീനും സ്റ്റേഷനറിയും ഉണ്ട്. ഇനി അത്യാവശ്യ സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ബിൽഡിങ്ങിന്റെ പുറത്തും കടകളുണ്ട്. പുറത്തിറങ്ങിയാൽ തന്നെ ബസ് സ്റ്റോപ്പും ടാക്സി സ്റ്റാൻഡും ഉണ്ട്. ടോക്കൺ നമ്പർ 67 ഞങ്ങൾക്ക് കിട്ടിയത്. ഉള്ളിൽ കയറിയിട്ട് ടോക്കൺ നമ്പർ അനുസരിച്ച് OP ticket തരും. ഇപ്പൊ OPക്ക് 10 രൂപ വാങ്ങുന്നുണ്ട്. ഡോക്ടറെ കാണാൻ വീണ്ടും ഒന്നുകൂടി വരി നിൽക്കണം. രോഗിയെ മാത്രമേ ഉള്ളിൽ കയറ്റൂ. കുട്ടികളാണെങ്കിൽ ഒരു ബൈസ്റ്റാൻഡറിനെയും കൂടെ കയറ്റാം. ഏകദേശം 11:30 ഒക്കെ ആയപ്പോഴാണ് മിന്നു ഡോക്ടറെ കണ്ട് ഇറങ്ങിയത്. ലേറ്റ് ആവുന്ന അറിയുന്നോണ്ട് ഫുഡ് ഞങ്ങൾ കൊണ്ടുവന്നിനി. നല്ലോണം വിശന്നോണ്ട് ഫുഡിന് നല്ല ടേസ്റ്റ് ഉണ്ടായി. മെഡിക്കൽ കോളേജിനെ കുറിച്ച് അറിയാൻ ഇനിയും ഒരുപാടുണ്ട്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.